എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തോടെ കാണാൻ വേണ്ടി പോകുന്നത് രണ്ട് കിടക്കാച്ച അങ്ങനെ മാച്ച് ഗെയിം ആയിരിക്കും. ഫസ്റ്റത്തെ മാച്ചാണ് നേരെ പ്ലസറിലേക്ക് വെച്ച് പിടിച്ച് ബാക്കാണെങ്കിൽ ഇനി വരുന്നുണ്ട്. പെട്ടെന്ന് പുല്ലിട്ട് അവൻ ഇങ്ങോട്ട് വരുമോ എന്നറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ കൂടെ ആരും ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഞെക്കിയിട്ട് അവനങ്ങ് തട്ടി. എന്നാലും അവൻ്റെ ടീമേറ്റ് വരുന്നതിന് മുമ്പ് ആരും കില്ല് കംപ്ലീറ്റ് വേണ്ടി പറ്റുമോ എന്ന് നോക്കുന്ന സമയത്താണ് അവൻ്റെ ടീമേറ്റ് വരുന്നുണ്ടോ അറിയത്തില്ല. എന്തായാലും ഒരുത്തനും അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അവൻ ഓടി വന്നു. നേരെ പുല്ലിട്ട് അവനും കൂടി ഞെക്കിയിട്ട് അവനും കൂടി നോക്കിയിട്ട് ഗ്ലൂകളൊക്കെ പതുക്കിയിട്ട് അത് എന്തിനേയും നേരെ ഒരു ബോൺഫയറും കൂടി ഇട്ട് നേരെ ആ ഒരു കില്ലാണ് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അവരുടെ ടീമേറ്റ് ഉണ്ടോ അറിയത്തില്ലേ. എത്ര പേര് ഇറങ്ങിയെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. എന്നാൽ ലൂട്ടില്ല. ആ ഒരു കില്ലും കൂടി പെട്ടെന്ന് നമ്മളൊരു ലൂട്ടും ഇല്ല, എനിമിയും ഇല്ല. ഓക്കെ, എനിമി ഉണ്ട്. എവിടുന്നാ ഞെക്കുന്ന ഒരുത്തൻ തോന്നിയതാണോ? ഓക്കെ, തോന്നിയതാണ് എനിക്ക് തോന്നുന്നത്. ലൂട്ടടിക്കാൻ നോക്കി ലൂട്ടൊക്കെ അടിച്ച് മാറ്റി അവസാനം ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നു കൊടുക്കുന്ന സമയത്തില്ലേ ഇവിടെയാണെങ്കിൽ എനിമി ഉണ്ട്. ആ ഒരു സ്കോഡിൽ ഒരുത്തൻ സൈഡിലോട്ട് പോകുന്നതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അവനെ കിട്ടിയില്ല. ഇവനാണെങ്കിൽ ലൂട്ടടിക്കുന്നതുകൊണ്ട് പേട്ടത്തല നല്ല തിളങ്ങി കാണുന്നതായിരുന്നു. പക്ഷെ ഞെക്കാണ് നോക്കും വെക്കും കിട്ടില്ലായിരുന്നു. ഓക്കെ, എന്നാലും നല്ല ഡാമേജ് കൊടുത്തല്ലേ. അവൻ മെഡിക്കലൊക്കെ അടിക്കട്ടെ. നേരെ ഞെക്കി തീർക്കാൻ വേണ്ടി ഇന്നേരം നോക്കിയോടെ ഇവനാ റിവൈവ് അടിച്ചു വിട്ടടാ. ഇപ്പൊ കൊന്ന മുതലേയും ബാക്കിൽ നിന്ന് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അടിച്ചുകൂടിയില്ല. എന്നാലും കില്ലാൻ പറ്റിയതും അവനെ ടീമിൽ ഗണ്ണും പിടിച്ച് ഓടി വന്നുകൊണ്ടിരിക്കണം. നീ പോ അണ്ണാച്ചിനി കുറേ നേരമല്ലോ ഒന്നും നോക്കാണ്ട് ഓടിയിരുന്നേ. നേരെ അവനെയും അടിച്ച് കയറ്റി അവനെയും കൂടി നൊക്കിട്ട് നീ പോ അണ്ണാച്ചിയും. നേരെ അവനെയും കൂടി നോക്കിട്ട് 3 നോക്ക്. എന്നാലും ഇവന്മാരെ തന്നെ മാറി മാറി കില്ലടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാലും 5 കില്ലടിച്ചിട്ട് പക്ഷെ ഒരുത്തൻ ഒരു റിവ്യൂ അടിക്കുന്നുണ്ടോ? മിക്കവാറെല്ലാം വീണ്ടും ഇറങ്ങും. ഓക്കെ, എന്നാൽ ലൂട്ടടിക്കണോ അങ്ങോട്ട് പോകണോന്ന് എനിക്ക് വലിയ ധാരണയില്ലാത്തതുകൊണ്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താ ലൂട്ടൊക്കെ അടിച്ചിട്ട് ഇല്ലെങ്കിൽ ഈ ലൂട്ട് വെച്ചിട്ട് വീട് എന്നെ തന്നെ അടിക്കേണ്ടി വരും. ഒന്നിനടുത്ത് ലൂട്ടിലടേ. അവസാനത് ലൂട്ടൊക്കെ അടിച്ച് റിവേക്കെ അടിച്ചിട്ട് അവൻ ഇങ്ങോട്ട് വരുമ്പോൾ നോക്കുന്ന സമയത്ത് ഇവിടുന്ന് അവൻ വന്നില്ല. നേരെ അവൻ ഓടിപ്പോയി. ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നേരെ അടിച്ചിട്ട് പക്ഷേ XM8 നല്ല റേഞ്ചിൽ കിട്ടത്തില്ല. പോയി കിട്ടി എന്നാലും അടിച്ചു നോക്കുന്ന സമയത്ത് ഒറ്റൊരുത്തൻ മാത്രം, ഇവന് മാത്രം പേടിയില്ല. ബാക്കിയെല്ലാം പേടിച്ച് രക്ഷപ്പെട്ടു. നേരെ അടിച്ച് കയറ്റാണ് ഞാൻ നോക്കിക്കൊണ്ടിരിക്കണം. അടിച്ച് കൊള്ളണ്ട പണ ഗണ്ണൊക്കെ മാറി പോകും നോക്കട്ടെ. നേരെ അടിച്ച് കയറ്റാൻ വേണ്ടി നോക്കി. പക്ഷേ അവൻ ഗ്ലൂ ആയിട്ട് വിടത്തില്ല. എന്നെ തട്ടുവാടാ, നീ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നതാണെന്ന് എനിക്കറിയാം. നിന്നെ കൊണ്ട് ഞാൻ റിവെഞ്ച് എടുപ്പിച്ചിട്ടേ പോകത്തുള്ളൂ. ഓക്കെ, എന്നാലും 37 പേരൊക്കെ അലൈവോ. അവസാനം അവിടെ നിന്ന് ലൂട്ടടിച്ച് അവൻ ഓടുന്ന സൗണ്ട് കേട്ട് ഞാൻ പിന്നാലെ വെച്ച് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷ. അവൻ റിവെഞ്ച് എടുക്കുന്നില്ല. അവന് ജീവൻ മതി പറ്റും. ഓടി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷെ വിട്ടില്ല. ഞാൻ ഗണ്ണ് മാറ്റി സ്കാർ എടുത്തു അടിച്ചിട്ട് അവനും കൂടി തീർത്തിട്ട് ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഓടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് വേറൊരുത്തൻ. പക്ഷെ ഇവൻ എൻ്റെ ലിസ്റ്റിലില്ല. ഇത് വേറെ ആരോ ആണെന്നാണ് എനിക്ക് തോന്നി. ഇവൻ ഗ്ലൂ ആയിട്ട് നിൽക്കുന്നേ. നീ എന്നാണ് ഉദ്ദേശിച്ചേ? നീ എന്നാ ഉദ്ദേശിച്ചേ? ഓക്കെ, എന്നാലും അവനെന്ന് ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അവൻ എന്തിനാ ഫ്രണ്ടിൽ ഗ്ലൂ ആട്ടെ? ഓക്കെ, ഞാൻ തുള്ളിയെ നമ്മൾ കണ്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ആയിരിക്കും. ഓക്കെ, എന്നാലും 7 കിലും കൂടി തൂത്തുവാരി എന്നാലും മെഡിക്കലുകളൊക്കെ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണെന്നിൽ ഇപ്പം ഇറങ്ങിയ ടീംസിലെ കൂട്ടത്തിലുള്ളത് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവൻ അടിച്ചോ എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, എന്നാലും 7 കിലും കൂടി തൂത്തുവാരട്ടെ. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാലം വന്നിരിക്കുന്നുണ്ട്. ഈ കാലം എന്നെ കൊല്ലുന്ന ഈ കാലം ഒരു വണ്ടി പിടിച്ച് തരാണ്ട് ഒരുത്തൻ. ഓക്കെ, എന്നാലും നേരെ അടിച്ച് കയറ്റി ഒരുത്തൻ പറന്നിറങ്ങുന്നു. ആ ഒരു കില്ലും ഈ ഒരു കില്ലും എല്ലാ കില്ലും കിട്ടേണ്ടതാണ്. പക്ഷേ എന്താ ചെയ്യ, വണ്ടി വന്നു. നേരെ ഗ്ലൂ ആട്ടു അവൻ ഇറങ്ങി നേരെ നോക്കി അവൻ അടിക്കേണ്ടി നോക്കുന്ന സമയത്ത് അടിച്ച് പണ്ടാരടങ്ങാൻ വേണ്ടി കാലിൽ പോയി ലോക്കായി. നേരെ വീണ്ടും കിട്ടും മറ്റേ വീണ്ടും നോക്കി. പക്ഷേ നോ രക്ഷ, നമ്മ തട്ടിയും. ഓക്കെ, എന്നാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചായിരുന്നു. നേരെ വന്നിറങ്ങി ലൂട്ടൊക്കെ തൂത്ത് വാരിയിട്ട് നേരെ അടിക്കണം നോക്കിക്കൊണ്ടിരിക്കണേ. ബാക്കിൽ എനിമീസ് ഉണ്ട്, എന്നെയും തേടി പിടിച്ച് വന്നുകൊണ്ടിരിക്കണം. ബാക്കി തന്നെ ടീമേറ്റുള്ളതുകൊണ്ട് അവന്മാരെടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. ഓക്കെ, എന്നാലും നമുക്ക് മെല്ലെ രക്ഷപ്പെട്ടിട്ട് നേരെ ഇവിടുന്ന് അടിക്കണേ നോക്കുന്ന സമയത്ത് ഒരുത്തൻ തുള്ളുന്നു, രണ്ടാമത്തവൻ തുള്ളുന്നു, മൂന്നാമത്തെ ലോങ് അടിക്കുന്നു. ഓക്കെ, എന്നാലും മറ്റവൻ ഗ്ലൂ ആട്ടും. എന്നാലും അവൻ മിക്കവാറും റിവൈവ് അടിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. 2 കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഓക്കെ, എന്നാൽ പെട്ടെന്ന് ലൂട്ട് അടിച്ച് നമ്മൾ ടീമിനെ റിവൈവ് ചെയ്ത് വിടാൻ വേണ്ടി പറ്റുമോ എന്നറിയത്തില്ല. എന്നാലും ഓക്കെ, എന്നാൽ ലൂട്ട് അടിക്കണേ പോയി കഴിഞ്ഞാൽ എടുത്തിട്ട് അലക്കും അറിയത്തില്ല. ഓക്കെ, എന്നാലും 400 ടോക്കൺ കിട്ടി. നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് വിടുന്നതിന് മുമ്പേ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയായിരുന്നു. എന്നാലും റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. എന്നാലും വീണ്ടും ലൂട്ടൊക്കെ അടിച്ച് നേരെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും അവനെ ടീമേറ്റ് ഉണ്ട്, എടുത്തിട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിടാൻ വേണ്ടി പറ്റുമോ? നേരെ പോകുന്നു അലക്കുന്നു എന്ന രീതിയിൽ നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തുള്ളിയൊക്കെ വരുന്നു. അവൻ ഏത് എംട്ടനാണോടാ ഏതോ വെച്ച് ഞെക്കാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അവനെയും കൂടി തട്ടിയും. ഇനി ഒറ്റ ഒരുത്തിനും കൂടെ ബാക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ. അവസാനത്തെ തട്ടിയും രണ്ടുപേരെ നേരത്തെ തട്ടിയില്ലേ, ഇനി രണ്ടുപേരും കൂടെ ബാക്കിയുള്ളൂ. ഓക്കെ, എന്താ അവിടുന്ന് ലൂട്ടങ്ങളൊക്കെ അടിച്ച് വീണ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവനും അടിക്കുന്നുണ്ട്. ഓക്കെ, എന്നാലും നോക്കിയിട്ട് നേരെ അടിച്ചു കിട്ടില്ല, അടിച്ചു വിടാം. പിന്നെ അവനെയും തട്ടിയും. 4 കില്ലും നമുക്കന്നെ ഒരു കില്ലും കമ്പനിക്ക് കൊടുത്തിട്ടില്ല. നേരെ ഒരു കില്ലും കൂടി അടിച്ചേരി 4 കില്ലും കൂടി അടിച്ചേരി പെട്ടെന്ന് ലൂട്ടുകളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ലൂട്ടും അതൊക്കെ തൂത്തുവാരി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഒരു സൂപ്പർ ഡ്രോപ്പ് എടുക്കുന്നുണ്ട് ഓടി വന്നിരുന്നേ. അവനെന്നെ കണ്ടിട്ടില്ല, കണ്ടില്ല, കണ്ടു ഇല്ല, കണ്ടിട്ടില്ല, ഇല്ല, കണ്ടിട്ടില്ല. നേരെ നോക്കി ചങ്ങായിടാ കണ്ടടാ, തിരിച്ചു കൊടുത്തടാ. നേരെ അടിച്ച് കയറ്റി. പക്ഷേ എന്നാ ചേ ക്യാരക്ടർ വെക്കണമായിരുന്നു. മറ്റെന്താ പേര് ഞാൻ ഓർത്ത് വെക്കണം, പിന്നെ മറന്നു പോവും. ആ ലോങ് റേഞ്ചിൽ അടിക്കുന്ന സമയത്തൊരു ഡാമേജിൽ നല്ലൊരു പേരാണ്, പക്ഷേ മറന്നുപോയി. ഒക്കെ എന്നാലും 4 കിലോ അടിച്ചിട്ട് ഞാനിപ്പോൾ ഹയോട്ടയും കൊണ്ടാണ് നടക്കുന്നത്. കാരണം ലോങ് റേഞ്ചിലും ചില സമയത്ത് നല്ല അടിപൊളിയാണ്, പക്ഷേ ഷോർട്ട് റേഞ്ചില്ലേ മറ്റേ ഗണ്ണൊക്കെ വെച്ച് ഞെക്കുന്ന സമയത്ത് ടപ്പട്ടപ്പ ഒരു അടിക്കുന്നത് കണ്ടില്ലേ, അത് വെച്ച് ഞെക്കുന്ന സമയത്ത് പിടിച്ചു വേണ്ടി പറ്റുന്നില്ല. അതുകൊണ്ട് ഹയോട്ടയും കൊണ്ട് എടുത്തിട്ട് വന്നതിനെ കുറച്ചെങ്കിലും നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല എടുത്തിട്ട് വന്നതാണ്. പക്ഷേ ലോങ് റേഞ്ചിൽ തീരെ ഇപ്പം കിട്ടുന്നില്ല. ഓക്കെ, എന്നാലും 4 കിലോ അടിച്ചിട്ട് അവൻ ടീമേറ്റാണെങ്കിൽ പട പടയാറ് വന്നുകൊണ്ടിരിക്കണം. നല്ല ഡാം എടുത്ത് ഇനിഹിരം വലിച്ചിട്ടിടും. നേരെ നോക്കുമ്പോൾ റീലോഡ് ചെയ്തിടാ. നേരെ അടിച്ചതിനെ വേണ്ടി നോക്കാം, നമ്മുടെ ടീമേറ്റും കൂടി വന്നിട്ടാ എടാ കില്ല് പോലടാ, കില്ല് പോലടാ, കടിക്കടാ അടിക്കടാ അടിക്കടാ ചാവടാ. ഓക്കെ, നോക്കിട്ടും അതിൽ കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്ത്. എൻ്റെ മോനെ ടീമേറ്റൊക്കെ വരുന്ന കണ്ടേനാ പിന്നെ കില്ല് കിട്ടത്തില്ല. എന്നാലും 6 കില്ലും കൂടി തൂത്തരട്ടെ. പെട്ടെന്ന് ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓക്കെ, ലൂട്ടൊക്കെ അടിച്ചു പറ്റി. ഇവിടെ ഒരു എനിമി ഉണ്ട്, അവനെ കണ്ടാണ് വന്ന് അവൻ ടയറെ തുള്ളി പോയോ എന്ന് എനിക്കറിയത്തില്ലേ. ടോപ്പിലോട് ഓടി കയറുന്നുണ്ട്, പക്ഷേ പിന്നെ കാണുന്നില്ല. ഇവിടെ പോയി നോക്കുന്ന സമയം ചങ്ങായി മോനെ നല്ല സുഖമായിട്ട് ലിഫ്റ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണെന്നില്ല. അവനെയും കൂടി തട്ടിയിട്ട് ആ ഒരു കില്ലും കൂടിയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. 4 7 കില്ലും കൂടി തൂത്ത് തരുന്ന ടീമേറ്റൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു. റിവ അടിക്കൊണ്ട് വന്നായിരിക്കും. എന്നാലും വെയിറ്റ് കാരണം അടിച്ചല്ലേ, ചിലപ്പോൾ ഇവിടെ നിന്ന് കാറ്റ് വരുന്നതായിരിക്കും. നമുക്ക് ലിഫ്റ്റ് കയറിയിട്ട് നേരെ അപ്പുറത്തേക്ക് വന്നില്ല, നേരെ പൊക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് ടീമേറ്റൊന്നും ഇല്ല. ഓക്കെ, എന്നാൽ നമുക്ക് കുറച്ച് ലൂട്ട് അടിച്ചു മാറ്റാം.
എന്തോന്നാണ് ഈ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അവസ്ഥ തന്നെ. അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു സമയത്ത് ഈ ദൂരത്തും വണ്ടിയിലുണ്ട്. ആരാ പറഞ്ഞാലും ഞെക്കാൻ വേണ്ടി നോക്കും നമ്മൾ ടീമരായിരുന്നു പാവം. ഓക്കെ, എന്നാലും ഇവിടെ ആണെങ്കിലോ ഇത് കിളി പോയി നിൽക്കുന്നതായിരുന്നു. വെച്ച് ഞെക്കി പിടിച്ചായിരുന്നു ടീമേറ്റ് ഒന്നില്ലെങ്കിൽ തല നോക്കി അടിക്കായിരുന്നു. പക്ഷേ തല നോക്കി അടിക്കുമ്പോൾ അവന്മാർ ഞെക്കിക്കൊല്ലും. അതിൽ 8 കിലും കൂടെ തൂത്തേര് അവനെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും സേഫായിട്ട് ഈ വീടിൻ്റെ ടോപ്പ് കയറി ഇരുന്നാൽ നല്ല രീതിയിലും നമ്മൾ ഈ സൈഡിൽ നിന്നൊക്കെ വരുന്ന എനിമീസിനെ കിട്ടുന്നതായിരിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളിച്ചാടി നമ്മുടെ ടീമേറ്റ് വണ്ടിയൊക്കെ കത്തിച്ചിട്ട് എനിമിയൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നേരെ നമ്മൾ ഒരു എനിമ ഓടിയിരുന്നു. എൻ്റെ മോനെ അടിക്കാൻ വേണ്ടി നോക്കുമ്പോൾ നമ്മളെ തിരിച്ചടിക്കും നോക്കട്ടെ. നേരെ അടിച്ച് കയറ്റിയും അവനെ തിരിച്ചിട്ട് കിട്ടുകൊണ്ട് ആ ഒരു കില്ലും കൂടിയും പെട്ടെന്നാണ് പറ്റി 9 കിലോ അടിച്ചു മാറ്റിയും വീണ്ടും 21 പേരെ കലയുണ്ട്. നേരെ നോക്കി അവനെയും കൂടെ അടിച്ച് കയറ്റാണ് നോക്കി അടിച്ചടിച്ച്. പക്ഷേ വീണ്ടും ആ ഒരു ക്യാരക്ടർ മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ഒരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. നല്ല രീതിയിൽ റേഞ്ച് കിട്ടുമ്പോൾ കിട്ടിയാൽ നമ്മളെ 40 50 വെച്ച് പോകും. ഇത് 30 പോകുന്നുള്ളൂ. ഓക്കെ, നല്ല 10 കിലോ കൂടെ അടിച്ച ടീം നേരെ നല്ല റേഞ്ചിൽ ഇനി എനിമീസ് ഉണ്ടെന്നാൽ വെയിറ്റ് ചെയ്യാം. രണ്ട് സൈഡിലും എനിമീസ് ഉണ്ട്. അവന്മാരടിക്കുന്നുണ്ട്. നമ്മൾ ഒരു ഓസിക്കിലെടുക്കാണ്ട് നോക്കിക്കൊണ്ടിരിക്കണം. ഞാൻ ബാക്കിലൊക്കെ ഗ്ലൂ ആയിട്ട് കാണാം. ബാക്കിൽ നിന്ന് ആയതെങ്കിലും ഒരുത്തൻ തല നോക്കിയാൽ അടിച്ചാലോട്ടാണ് ഞാൻ ബാക്കിലും ഗ്ലൂ ആയിട്ട് നിൽക്കുന്നത്. നേരെ നോക്കുമ്പോൾ ഒരുത്തൻ കൂടിയാണ് ആ തൂസിക്കിലടാ. നേരെ നോക്കി അടിച്ച് കയറ്റി. പക്ഷേ റീലോഡാ, റീലോഡ് ചതിച്ചു. എന്തായാലും വെയിറ്റ് ചെയ്യാം. എന്തായാലും സോണില്ല. ഇതവനെ പുല്ലിട്ട് നോക്കിയിട്ട് കുരിപ്പ് ചെയ്യും. നേരെ അടിക്കാണ്ട് നോക്കി അവനെയും കിട്ടില്ലായിരുന്നു. നേരെ അടിക്കടിക്കൊരു നേരെ നോക്കി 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 അടിച്ചടിച്ച് കൊള്ളുന്നില്ല കൊള്ളുന്നില്ല കൊണ്ടടാ കൊണ്ടടാ എനിക്കിട്ട് കൊണ്ടടാ. എവിടുന്നാടാ പറന്നു വന്നേ? ഇവിടുന്നാണ് ആ കാലമാടം നോക്കട്ടെ. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് അവസാനം എല്ലാത്തെയും കൊന്നു. അവസ്ഥയായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാം താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.